Asia Divine Ministries ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്താവിഷയം വഴിയും സത്യവും ജീവനും. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടിയല്ലാതെ ആരും മോക്ഷത്തിൽ എത്തുന്നില്ല. സകല മതങ്ങളും പ്രത്യാശിക്കുന്ന സ്വർഗം അഥവാ പരബ്രഹ്മം അതിലെത്തിച്ചേരുവാൻ വാഞ്ചിക്കുന്നു. വിവിധ മതങ്ങൾ വിവിധ രീതിയിൽ വിവിധ വഴികളിൽ യാത്ര ചെയ്യുന്നു. എന്നാൽ എന്താണ് മോക്ഷവഴി എന്ന ധാരണ വ്യക്തമല്ല. മതം എന്നാൽ അഭിപ്രായം എന്നാണ്. അഭിപ്രായം പറയാൻ ആർക്കും കഴിയും, എന്നാൽ അത് പൂർണ്ണരൂപം അഥവാ സത്യം ആകുന്നില്ല. എന്നാൽ യേശു ആ സത്യം തുറന്നു പറഞ്ഞു. യേശുവിൽ ആ വഴി ചെന്നു ചേരുന്നു. യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴി എന്ന് വ്യക്തമാക്കുന്നു. എന്ന് പറഞ്ഞാൽ മോക്ഷവഴി യേശു മാത്രമാണ്. അടുത്തത് സത്യം. സത്യത്തെ തേടിയാണ്, യഥാർത്ഥ അറിയാനാണ് മനുഷ്യൻ അഭിപ്രായങ്ങൾ പറയുന്നത്. യേശു സമ്മതിക്കുന്നു, നിങ്ങൾ അന്വേഷിക്കുന്ന സത്യം അഭിപ്രായങ്ങളും അല്ലെങ്കിൽ മതങ്ങളുടെ പൂർണ്ണത സത്യം അത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ സത്യാന്വേഷികളുടെ അന്വേഷണം യേശുവിൽ കണ്ടെത്തുന്നു. ഈ സത്യം കണ്ടെത്തിയ മനുഷ്യൻ സ്വതന്ത്രനാണ്. ഈ ലോകം സാത്താൻ നിയന്ത്രിക്കുന്നു, സകലരെയും അടിമകളാക്കി വച്ചിരിക്കുന്നു. വചനം പറയുന്നു, സത്യത്തെ അന്വേഷിക്കുക, സത്യം നിങ്ങളെ വിടുതലാക്കും. ജീവിച്ചിരിക്കുമ്പോൾ ആ സത്യത്തെ കണ്ടറിഞ്ഞവർ നിത്യജീവൻ, സമാധാനം എല്ലാം അവർക്ക് ലഭിക്കുന്നു എന്നറിയുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അടുത്തത് ജീവൻ. ഇന്ന് മനുഷ്യനിൽ ജീവശ്വാസമുണ്ട്. സൃഷ്ടിക്കുമ്പോൾ മൂക്കിൽ ജീവശ്വാസം ഊതി എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ജീവശ്വാസം ഏത് സമയത്തും പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മരണം സംഭവിക്കുന്നു. എന്നാൽ ഈ ജീവശ്വാസമാണ്, അത് ദൈവമാണ്. അത് വഹിക്കുന്ന മൺകൂടാരമാണ് മനുഷ്യ ശരീരം. അത് ജീവിതകാലത്ത് തന്നെ പാപങ്ങൾ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ മകനായി മകൾ ആയി തീരണം. അങ്ങനെയുള്ള വ്യക്തിയുടെ ആത്മാവ് ക്രിസ്തുവിൽ ലയിക്കുന്നു, നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. മാനസാന്തരപ്പെടാതെ പാപത്തോടുകൂടി നടക്കുന്ന വ്യക്തിയിൽ വസിക്കുന്ന ദൈവാത്മാവ് പാപികൾക്ക് ശമ്പളമായ നിത്യമരണത്തിൽ സാത്താനോടുകൂടി അഗ്നിനരകത്തിൽ എത്തുന്നു, നിത്യനരകത്തിൽ എത്തുന്നു.
മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആദ്യ മനുഷ്യൻ ആദാം ദൈവത്തിന്റെ മകൻ എന്ന പേരുണ്ടായിരുന്നു. പാപത്താൽ മകൻ എന്ന പദവി നഷ്ടപ്പെട്ടു. ദൈവമകന് മരണമില്ലായിരുന്നു. ഇപ്പോൾ വചനം പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു എന്നാണ്. എന്നാൽ യേശുവിൽ വിശ്വസിക്കുമ്പോൾ യേശു പാപങ്ങളെ ക്ഷമിച്ച് വീണ്ടും മക്കളെന്ന പദവി തരുന്നു. വീണ്ടും നിത്യജീവനിലെ അവകാശികളാക്കുന്നു. സ്വർഗപ്രാപ്തി ഉണ്ടാകുന്നു. സഹോദരങ്ങളെ, വിശ്വസിക്കുക, യേശു ദൈവവചനം ജഡമായി പിറന്ന ദൈവമാണ്, ദൈവപുത്രനാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് തിരുവചനം പറയുന്നത്. അതെ, ആ യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാവുവാൻ അവൻ അധികാരം തന്നു എന്നാണ്. എല്ലാ മതങ്ങളും മോക്ഷപ്രാപ്തി, മോക്ഷം പ്രത്യാശിക്കുന്നു. എന്നാൽ പാപത്തോടുകൂടി ആർക്കും മോക്ഷപ്രാപ്തി ലഭ്യമല്ല. മറിച്ച് മാനസാന്തരപ്പെട്ട് പാപങ്ങൾ ഉപേക്ഷിച്ച് യേശുവിനെ സ്വന്തം രക്ഷകനും ദൈവമായി സ്വീകരിക്കുന്ന ഏതൊരാൾക്കും പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും അഥവാ മനുഷ്യൻ മതങ്ങൾ പ്രത്യാശിക്കുന്ന മോക്ഷം പിതാവാം ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നു. അതിലേക്ക് മാനസാന്തരപ്പെടുക, പാപവഴികളെ ഉപേക്ഷിക്കുക, യേശുവിനെ രക്ഷകനും ദൈവമായി സ്വീകരിക്കുക. യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, എന്നിൽ കൂടി അല്ലാതെ ആരും മോക്ഷത്തിൽ എത്തുന്നില്ല. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സഹായിക്കട്ടെ.